എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്ന ജ്യോതിഷ സംബന്ധമായ വിഷയം 1201-ാം ആണ്ട് മലയാള മാസ പുതുവർഷ ഫലമാണ് ഞാൻ പറയുന്നത്. ഉത്രാട നക്ഷത്രത്തെ പറ്റിയാണ് പറയുന്നത്. ഉത്രാട നക്ഷത്രക്കാർക്ക് ഇവർക്കെന്താണ് ഓരോ മാസത്തിലും ചിങ്ങമാസം മുതൽ കർക്കിടകം വരെയുള്ള പുതുവർഷ ഫലം ഓരോ മാസത്തിലും വിവരിക്കുന്നുണ്ട്. ഇന്നിന്ന കാര്യങ്ങൾ ഓരോ മാസത്തിലും വന്ന് സംഭവിക്കാവുന്നതാണ്. ചിങ്ങമാസത്തിലെ ഉത്രാട നക്ഷത്രക്കാർക്ക് ദേഹ അരിഷ്ടത ഉണ്ടാവും. ദേഹത്തിന് സുഖമില്ലായ്മ, നേത്ര രോഗങ്ങൾ എന്നിവ വന്ന് പിടിപെടാം. കന്നിമാസത്തിൽ വാഹന ഭയമുണ്ടാവും, അപകട ഭയമുണ്ടാവും, ധനപരമായ നഷ്ടങ്ങളും കന്നിമാസത്തിലുണ്ടാവും. തുലാമാസത്തിൽ ജോലി കിട്ടും, ധനനേട്ടം ഉണ്ടാവും. തുലാമാസത്തിൽ ജോലി കിട്ടും, അതായത് ഉദ്യോഗലബ്ധി കിട്ടും, ധനപരമായ നേട്ടങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ എല്ലാം ഉണ്ടാകും. വൃശ്ചിക മാസത്തിൽ കാര്യവിജയം ഉണ്ടാകും, അഭീഷ്ട വിജയം ഉണ്ടാകും, വസ്തുവാഹന ലാഭമുണ്ടാകും. അപ്പോൾ കാര്യങ്ങളിലെ തടസ്സങ്ങളെല്ലാം നീങ്ങി കാര്യവിജയം ഉണ്ടാവും, അഭീഷ്ടപരമായ വിജയം ഉണ്ടാവും, വസ്തു ലാഭം ഉണ്ടാവും, വസ്തുക്കളിൽ നിന്ന് ലാഭമുണ്ടാവും. ധനുമാസത്തിൽ ശിരോരോഗങ്ങൾ, ശിരസിലെ രോഗങ്ങളുണ്ടാവും, ധനച്ചെലവ് കൂടുതലായി വരും. മകരമാസത്തിൽ മനോവ്യസനങ്ങളുണ്ടാവും, മനക്ലേശങ്ങളുണ്ടാകും, കുടുംബത്തിൽ സുഖഹീനത കുറവ് ഉണ്ടാവും, സുഖഹീനത ഉണ്ടാകില്ല. കുംഭമാസത്തിൽ ധനനഷ്ടം ഉണ്ടാവും, കർമ്മനഷ്ടം ഉണ്ടാവും. കുംഭമാസത്തിൽ ധനനഷ്ടം, കർമ്മനഷ്ടം, പ്രവൃത്തി നഷ്ടം, കാര്യതടസ്സം എന്നിവയും ഉണ്ടാവും. മീനമാസത്തിൽ പ്രശസ്തി, അഭീഷ്ടസിദ്ധി എന്നിവയുണ്ടാവും. മീനമാസത്തിൽ പ്രശസ്തി ഉണ്ടാവും, അഭീഷ്ടസിദ്ധി ഉണ്ടാവും. മേടമാസത്തിൽ ബന്ധുജന വിരോധം ഉണ്ടാവും, മാതൃജന സുഖഹീനതയും ഉണ്ടാവും. ഇടവമാസത്തിൽ ഉദരരോഗവും ഭയം, സന്താനക്ലേശം എന്നിവ ഉണ്ടാവും ഇടവമാസത്തിൽ. മിഥുനമാസത്തിൽ കാര്യവിജയം ഉണ്ടാവും, ആരോഗ്യപുഷ്ടി ഉണ്ടാകും. കർക്കിടക മാസത്തിൽ യാത്രാക്ലേശം, രോഗാതി ദുരിതങ്ങൾ, രോഗാരിഷ്ടതകൾ എന്നിവ കർക്കിടക മാസത്തിൽ വരും. ദോഷശാന്തിക്കായി വിഷ്ണു പ്രീതി നടത്തുന്നത്, വഴിപാട് നടത്തുന്നത് നല്ലതാണ്. വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു.